തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധീനതയിലുള്ള കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഇതിനോടനുബന്ധിച്ച് ഭദ്രദീപ പ്രകാശനവും സ്വീകരണ സമ്മേളനവും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് ഭദ്രദീപ പ്രകാശനവും സ്വീകരണ സമ്മേളനവും നടന്നു. ചടങ്ങുകൾക്ക് ഉപദേശക സമിതി പ്രസിഡന്റ് കെ കെ അനിൽകുമാർ അധ്യക്ഷനായി. ഉപദേശക സമിതി അംഗം രാധാകൃഷ്ണൻ ഇത്താമ്പള്ളി സ്വാഗതം പറഞ്ഞു. ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ കെ മനോജ് ഭദ്രദീപ പ്രകാശനം നടത്തി.
നമുക്ക് ഭൂരിശ്രേയസ് ഉണ്ടാവുക. ഇന്നിപ്പോൾ ഈ കൃഷ്ണപുരം പ്രദേശത്തിന് കുറച്ചകലെയായിട്ട് പത്തിയൂർ പ്രദേശമാണ് എന്റെ സ്ഥലം. പത്തിയൂർ ദുർഗാദേവി ക്ഷേത്രത്തിന് സമീപത്താണ്. ഇവിടെ വരെ എത്തി ഭഗവാന്റെ സന്നിധിയിൽ ഇങ്ങനെയൊരു മംഗളകർമ്മത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം ചാരിതാർത്ഥ്യവും സന്തോഷവും കൃതജ്ഞതയുമുണ്ട്. കാരണം എന്റെ സേവനകാലം ഏതാണ്ട് കഴിയാറായിരിക്കുന്നു. നീണ്ട 30 വർഷത്തെ സേവനം ഈ മെയ് മാസം അവസാനത്തോടെ കഴിയുകയാണ്. അപ്പോൾ എന്റെ സേവനകാലത്ത് എന്നും ദീപ്തമായ ഒരു സ്മരണയായി ഈ വേദിയിൽ ഇവിടുത്തെ മംഗളകർമ്മവും നിലനിൽക്കും. അതിന് ഭഗവാൻ എനിക്കൊരു അവസരം തന്നതിൽ ഞാൻ വളരെയധികം ഭാഗ്യവാനാണെന്ന് വിചാരിക്കുന്നു.
തുടർന്ന് യജ്ഞാചാര്യനും ദേവസ്വം കമ്മീഷണർക്കും സ്വീകരണം നൽകി. ക്ഷേത്ര മേൽശാന്തി പ്രദീപ് പോറ്റി, ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളായ ശ്രീജിത്ത്, മനോജ്, സുരേഷ്, ജയരാജ് എന്നിവർ ചേർന്നാണ് സ്വീകരണം നൽകിയത്.
ക്ഷേത്ര മേൽശാന്തി ഉപദേശ സമിതിയെ സ്വീകരിക്കുകയാണ്. അദ്ദേഹത്തിന് പൊന്നാട അണിയിക്കുന്നു. അതോടൊപ്പം ഉപഹാരം നൽകി. തുടർന്ന് അദ്ദേഹം
തുടർന്ന് യജ്ഞാചാര്യൻ കായമടം അഭിലാഷ് നാരായണൻ യജ്ഞ സമാരംഭം കുറിച്ചുകൊണ്ട് ശ്രീമദ് ഭാഗവത മഹാത്മ്യ പ്രഭാഷണം നടത്തി.
ചരിതത്തെ പുനഃസ്മരിക്കാൻ സാധിക്കുക എന്നത് പരമമായ പുണ്യമാണ്. ആവർത്തിച്ചാവർത്തിച്ച് വീണ്ടും വീണ്ടും ഭഗവത് കഥകളിലേക്ക് നമുക്ക് രതി ഉണ്ടാകുമ്പോൾ ആ രതിയിലൂടെ നമ്മുടെ ഭക്തി വർദ്ധിക്കുകയും ആ ഭക്തി ജ്ഞാനമായി പരിണമിക്കുകയും ആ ജ്ഞാനവും ഭക്തിയും ഒന്നിനോടൊന്ന് ചേർന്ന് മുന്നോട്ട് വരുമ്പോൾ സർവവിധമായ ബാഹ്യരാഗങ്ങളെല്ലാം അകന്ന് നമുക്ക് നമ്മുടെ മനസ്സിനെ ഭഗവത് രാഗമാക്കി തീർക്കാൻ സാധിക്കും. അതിനാണ് ഭാഗവതം നമ്മുടെ മുന്നിലേക്ക് ലോകഗുരുവായ വ്യാസൻ നൽകിയിട്ടുള്ളത്. നമുക്ക് ഭഗവാനോട് എപ്പോഴാണോ പൂർണ്ണമായ രാഗമുണ്ടാകുന്നത്, ആ സമയത്ത് മാത്രമേ ഭഗവാനെ നേടാൻ സാധിക്കുകയുള്ളൂ.
നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD net news, Krishnapuram.